സന്തോഷമുള്ള ജീവിതത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സന്തോഷമാണ് ജീവിതത്തിൻ്റെ ഭംഗി. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലേക്ക് പോവാം. അതായത് പ്രായം എന്നത് പലപ്പോഴും നമ്മുടെ ആത്മവിശ്വാസത്തിന് മങ്ങലേൽപ്പിക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം പ്രായം കൂടുന്തോറും ചർമ്മത്തിൽ ചുളിവുകൾ, പാടുകളും മറ്റും സംഭവിക്കുന്നു. എന്നാൽ ചിലരെങ്കിലും അവരുടെ അമ്പതുകളിലും ഇരുപതിൻ്റെ തിളക്കമുള്ള ചർമ്മത്തോടെ ആരോഗ്യത്തോടെ ജീവിക്കുന്നു. എന്താണ് ഇതിന് പിന്നിലെ രഹസ്യമെന്ന് പലരും ചിന്തിക്കും, അല്ലെങ്കിൽ ആലോചിച്ച് തല പുണ്ണാക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ജീവിതശൈലിയും ഭക്ഷണ രീതിയും നമ്മുടെ അന്തരീക്ഷവും നമ്മുടെ ചുറ്റുപാടുകളും എല്ലാം ചർമ്മത്തിൻ്റെ ആരോഗ്യത്തെയും പ്രായത്തെയും സ്വാധീനിക്കുന്നു എന്നത് പലരും മറക്കുകയോ അല്ലെങ്കിൽ അവഗണിക്കുകയോ ആണ് ചെയ്യാറ്. അത്തരത്തിൽ ഒന്നാണ് മധുരം. ഇത്തരത്തിൽ നമ്മുടെ ചർമ്മത്തെ പ്രായത്തിലേക്ക് എത്തിക്കുന്ന വില്ലനാണ് മധുരം. മധുരം ഇഷ്ടമില്ലാത്തവർ വളരെ ചുരുക്കമാണ്. അതിനു മുന്നിൽ പ്രായമൊന്നും ഒരു വിഷയമല്ല. മധുരം എന്നാൽ ഒരു ദൗർബല്യമായി കണ്ട് നടക്കുന്നവർ അവർ അവരുടെ ഇരുപതുകളിൽ പോലും ചർമ്മത്തെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നതാണ് സത്യം. പലർക്കും ഇതിനോടുള്ള ആസക്തി കുറയ്ക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. എന്നാൽ അത് എത്രത്തോളം ദോഷകരമാണ് എന്നത് പലരും ചിന്തിക്കുന്നില്ല. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ചർമ്മത്തിൻ്റെ കാര്യത്തിലും പഞ്ചസാര വളരെ അധികം ദ്രോഹം ചെയ്യുന്നു. എങ്ങനെ ഇത് ചർമ്മത്തെ ബാധിക്കുന്നു എന്ന് നമുക്ക് നോക്കിയാൽ, ആദ്യമായിട്ട് നോക്കിയാൽ അകാല വാർദ്ധക്യമാണ്. അതായത് അകാല വാർദ്ധക്യമാണ് പഞ്ചസാരയുടെ ഉപയോഗം നൽകുന്ന മറ്റൊരു വെല്ലുവിളി. ചർമ്മത്തിലെ കൊളാജൻ, എലാസ്റ്റിൻ എന്നീ പ്രോട്ടീനുകളുമായി പഞ്ചസാര ചേരുന്നതിൻ്റെ ഫലമായി അത് ചർമ്മത്തെ വാർദ്ധക്യത്തിലേക്ക് വളരെ പെട്ടെന്ന് നമ്മളെ നയിക്കും. കാരണം ഈ രണ്ട് പ്രോട്ടീനുകളും ചർമ്മത്തിന് യുവത്വവും മൃദുത്വവും നൽകുന്നതിന് സഹായിക്കുന്നവയാണ്. എന്നാൽ പഞ്ചസാരയുടെ ഉപയോഗം കൂടുന്തോറും പലപ്പോഴും ഇവയെ നശിപ്പിക്കുകയും ചർമ്മത്തിൻ്റെ സ്വാഭാവികതയ്ക്ക് മങ്ങലേൽപ്പിക്കുകയും ചെയ്യുന്നു. ഇത് ചർമ്മത്തിൽ ചുളിവുകളും ചർമ്മം തൂങ്ങുന്നതിന് ഇടവരുത്തും. അതുവഴി ചർമ്മത്തിന് പെട്ടെന്ന് പ്രായമാവുന്ന പ്രക്രിയ ആരംഭിക്കുകയും ചെയ്യുന്നു. മറ്റൊന്ന് മുഖക്കുരുവിന് കാരണം. ചർമ്മ സംരക്ഷണത്തിൽ പലരും നേരിടുന്ന പ്രധാന വെല്ലുവിളിയിൽ ഒന്നാണ് മുഖക്കുരു. അതിനെ പരിഹരിക്കുന്നതിന് വേണ്ടി നെട്ടോട്ടം ഓടുമ്പോൾ പലരും പഞ്ചസാരയുടെ ഉപയോഗത്തെ വിസ്മരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം പഞ്ചസാര കഴിക്കുന്നത് പലപ്പോഴും രക്തത്തിലെ ഇൻസുലിൻ്റെ അളവ് വർദ്ധിപ്പിക്കും. ഇത് ചർമ്മത്തിലെ സെബം ഉൽപ്പാദനത്തിൽ ഗണ്യമായ മാറ്റം വരുത്തുന്നു. ഇതുവഴി നമ്മുടെ ചർമ്മത്തിലെ എണ്ണ ഉൽപ്പാദനം വർദ്ധിക്കുകയും അത് മുഖക്കുരു പോലുള്ള ചർമ്മ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് ചെറുപ്പക്കാരിലാണ് ഈ പ്രശ്നം കൂടുതൽ കാണപ്പെടുന്നത്. അതുകൊണ്ട് ഇനി മധുരം കഴിക്കുന്നതിന് മുമ്പ് ചർമ്മത്തിൻ്റെ ആരോഗ്യത്തെ കുറിച്ചുകൂടി ചിന്തിക്കുക. കൊളാജൻ, എലാസ്റ്റിൻ എന്നിവ മുൻപ് പറഞ്ഞതുപോലെ ചർമ്മത്തിന് ദൃഢതയും ഉറപ്പും നൽകുന്നവയാണ്. ഇത് ചർമ്മത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങളെ വളരെ വലിയ തോതിൽ സ്വാധീനിക്കുന്നു. എന്നാൽ പഞ്ചസാരയുടെ ഉപയോഗം നിമിത്തം അത് ഇവയുമായി ചേർന്ന് ഈ രണ്ട് പ്രോട്ടീനുകളെയും നശിപ്പിക്കാൻ ആരംഭിക്കും. ഇത് കാലക്രമേണ ചർമ്മത്തിൽ ചുളിവുകളും അസ്വസ്ഥതകളും വർദ്ധിപ്പിക്കുകയും അകാല വാർദ്ധക്യമെന്ന അവസ്ഥയിലേക്ക് നമ്മളെ തള്ളിവിടുകയും ചെയ്യുന്നു. ഇത്തരം കാര്യങ്ങൾ വരണ്ട ചർമ്മം എന്ന പ്രതിസന്ധിയും നമ്മളിൽ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി പഞ്ചസാര ഉപയോഗിക്കുമ്പോൾ ഒന്ന് കരുതുന്നത് വളരെ നല്ലതാണ്. അടുത്തത് സോറിയാസിസ് ഗുരുതരമാക്കുന്നു. ചർമ്മരോഗങ്ങളിൽ എപ്പോഴും വെല്ലുവിളി ഉയർത്തുന്ന ഒന്നാണ് സോറിയാസിസ്. എന്നാൽ അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നവർ പൂർണ്ണമായും ഒഴിവാക്കേണ്ട ഒന്നാണ് പഞ്ചസാര. ഇനി നിങ്ങൾ രോഗത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവർ ആണെങ്കിൽ പഞ്ചസാരയുടെ ഉപയോഗം പലപ്പോഴും രോഗാവസ്ഥ കൂടുതൽ പ്രതി പ്രശ്നത്തിലാക്കുന്നു. പഞ്ചസാരയുടെ ഉപയോഗം ശരീരത്തിൽ വീക്കം ഉണ്ടാക്കുന്നത് വഴി സോറിയാസിസ് ലക്ഷണങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നു എന്നാണ് പുതിയ പഠനങ്ങളിൽ പറയുന്നത്. അടുത്തത് ചർമ്മത്തിൻ്റെ വീക്കം. അമിതമായി മധുരം ഉപയോഗിക്കുന്നവരുടെ ചർമ്മത്തിന് വീക്കം കൂടുതലായിരിക്കും. ഈ പാർശ്വഫലങ്ങൾ പലരും സാധാരണയായി കണ്ടുവരുന്നതും അനുഭവിക്കുന്നതുമാണ്. പലപ്പോഴും പഞ്ചസാര കൂടുതൽ ഉപയോഗിക്കുന്നവരിൽ പ്രോ ഇൻഫ്ലമേറ്ററി സൈറ്റോകൈനുകൾ ഉണ്ടാവുകയും ഇത് പലപ്പോഴും ചർമ്മരോഗങ്ങളായ എക്സിമ, റൊസേഷ്യ, ചർമ്മത്തിലെ ചുവപ്പ് അല്ലെങ്കിൽ വീക്കം തുടങ്ങിയ ചർമ്മാവസ്ഥകളിലേക്ക് നയിക്കും. ഇത് മാറി വരുന്നതിന് കൂടുതൽ സമയം എടുക്കും എന്നത് ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ചർമ്മത്തെ ആരോഗ്യത്തോടെ സംരക്ഷിക്കണം എന്നുണ്ടെങ്കിൽ പഞ്ചസാര ഉപയോഗിക്കുന്നത് പരമാവധി കുറയ്ക്കുന്നതിന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.